അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത്. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റജബ് മാസത്തിലെ 27-ാം രാവ്, ആ 27-ാം രാവും അതേപോലെ തന്നെ 27-ന്റെ മിഅ്റാജ് നോമ്പ്, ആ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം നോമ്പെടുക്കേണ്ടത്? മിഅ്റാജിന്റെ നോമ്പ് ഏത് ദിവസമാണ് എടുക്കേണ്ടത്? പലർക്കും കൺഫ്യൂഷൻ, ഓരോ വർഷം വരുംതോറും ഏത് ദിവസമാണ് എടുക്കേണ്ടത് എന്നുള്ളത് നേരത്തെ അതിൽ സംശയമാണ് ചിലർക്കൊക്കെ. അപ്പൊ എന്നാണ് മിഅ്റാജിന്റെ നോമ്പ് എന്നുള്ളത് കൃത്യമായി വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിഅ്റാജുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്രാ മിഅ്റാജ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട ഒരുവിധം കാര്യങ്ങളെല്ലാം മനസ്സിലാകും. ദീനിന്റെ വിഷയങ്ങളൊക്കെ കൃത്യമായി നാം ഓരോരുത്തരും പഠിക്കൽ നമ്മുടെ ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും നമ്മുടെ പ്രവാചകരാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഓരോരുത്തരും അത് മനസ്സിലാക്കുകയും പഠിക്കുകയും, പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാണ് മിഅ്റാജ് നോമ്പ്, എപ്പോഴാണ് നാം നിയ്യത്ത് വെക്കേണ്ടത്, നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ ഏതെല്ലാം നിയ്യത്തുകൾ നമുക്കതിൽ കരുതാൻ സാധിക്കും, അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരിട്ട് വരാനുള്ളവരുടെ ഡേറ്റ് ഇൻഷാ അള്ളാഹ് ഓരോരുത്തരും വിളിക്കുമ്പോൾ അതത് ദിവസങ്ങൾ പ്രത്യേകം ഓരോരുത്തർക്കും ദിവസങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ ആ രൂപത്തിൽ തന്നെ കൊണ്ടുപോവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക പ്രബോധന വീതിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ടിരുന്ന രണ്ട് പ്രധാന വ്യക്തിത്വങ്ങളായിരുന്നു മഹാനരായ അബൂ ത്വാലിബും അതേപോലെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും. പുറമേ നിന്ന് വരുന്ന അക്രമങ്ങളൊക്കെ അബൂ ത്വാലിബ് അതിന് പ്രതിരോധം തീർത്തപ്പോ അകമേയുള്ള പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ആ താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായായിരുന്നു. നുബുവത്തിന്റെ 10-ാം വർഷം റമളാൻ 12-ന് അബൂ ത്വാലിബ് വിട പറഞ്ഞു. അത് കഴിഞ്ഞ് 3 ദിവസം പിന്നിട്ടപ്പോൾ പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പൊ നോക്കൂ, അബൂ ത്വാലിബ് വിട പറഞ്ഞതിന്റെ 3 ദിവസം കഴിഞ്ഞപ്പോ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും വിട പറഞ്ഞു. ഖദീജ ബീവി ആരാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എപ്പോഴും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വർത്തമാനം പറഞ്ഞ, നമുക്കറിയാലോ. അങ്ങനെ ആ ഒരു സമയത്ത് വളരെ നിർണായകമായ ഘട്ടത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എപ്പോഴും സമാധാനത്തോടുകൂടെ സാന്ത്വനത്തിന്റെ വാക്കുകൾ പറഞ്ഞിരുന്ന മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ആ രണ്ട് വഫാത്തുകൾ, മരണങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചു. മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന്റെ 3 വർഷം മുമ്പാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്നത്തെ വയസ്സെന്ന് പറയുന്നത് 49 വയസ്സും 6 മാസവുമായിരുന്നു.
താങ്ങും തണലുമായ രണ്ടുപേർ തുടരെ തുടരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിട പറഞ്ഞപ്പോ നുബുവത്തിന്റെ 10-ാം വർഷം, ആ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്നാണ് പേരുള്ളത്. നുബുവത്തിന്റെ 10-ാം വർഷം ദുഃഖവർഷം എന്നാണ് അറിയപ്പെടുന്നത്. റമദാൻ 12-ന് അബൂ താലിബ് വിട പറഞ്ഞു. റമദാൻ 15-ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായും വിട പറഞ്ഞു. നുബുവത്തിന്റെ 11-ാം വർഷം റജബ് 27-നാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന ആ പവിത്രമായ യാത്ര നടക്കുന്നത്. ദുഃഖിതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും മഹത്തായ ഒരു യാത്രയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസമേകി എന്നുള്ളതാണ്. ലോകത്ത് മറ്റൊരാൾക്കും ലഭിക്കാത്ത അതിമഹത്തായ ഒരു യാത്രയായിരുന്നു ആ യാത്ര. ഭൂമിയിലെ വിശുദ്ധ കേന്ദ്രമായ മക്കയിലെ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് സപ്താകാശങ്ങൾ, ഏഴാകാശങ്ങൾ തേടിയുള്ള യാത്ര. ആ യാത്ര അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. ഇസ്രാ എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് യാത്ര ചെയ്ത ആ നിശാ പ്രയാണം, ആ രാത്രി യാത്രയ്ക്കാണ് പ്രിയമുള്ളവരെ ഇസ്രാ എന്ന് പറയുന്നത്. റിഹ്ലത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ ഹുവൽ ഇസ്രാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്താണ് ഇസ്രാ എന്ന് പറയുന്ന യാത്ര. ആ യാത്ര ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് വഉറൂജുഹു മിനൽ മസ്ജിദിൽ അഖ്സ ഇലാ മാ ശാ അല്ലാഹു ഫൗഖ السമാവാതി السബ്ع ഹുവൽ മിഅ്റാജ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാകാശങ്ങൾ തേടിയുള്ള യാത്ര, അതിനെക്കുറിച്ചാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അപ്പൊ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇസ്രാഉം മിഅ്റാജും എന്താണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ റജബ് മാസത്തില് പ്രത്യേകിച്ച് റജബ് 27-ന്റെ ആ രാവിന്റെ നോമ്പെടുക്കുന്ന ഓരോരുത്തരും അവരിത് മനസ്സിലാക്കിയിട്ടാണ് നോമ്പെടുക്കേണ്ടത്. എന്തിനാണ് നാം നോമ്പെടുക്കുന്നത് എന്ന്. മസ്ജിദുൽ അഖ്സായിൽ നിന്ന് സപ്താകാശങ്ങൾ തേടിയുള്ള ഏഴാകാശങ്ങൾ താണ്ടിയുള്ള യാത്രയാണ് പ്രിയമുള്ളവരെ മിഅ്റാജ്. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഞാൻ ആയത്തുകളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഒരൊറ്റ രാത്രിയിൽ ശരീരവും ആത്മാവും ഒന്നിച്ച് ഉണർച്ചയിൽ തന്നെയാണ് ഇസ്രാ മിഅ്റാജ് നടന്നിട്ടുള്ളത്. 45 സ്വഹാബികൾ ഇസ്രാ മിഅ്റാജ് സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് 45 സ്വഹാബികൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് മക്കക്കാർക്ക് പോലും മുമ്പ്, മക്കക്കാർ പോലും പലരും മുമ്പ് കണ്ടതാണ് ബൈത്തുൽ മുഖദ്ദസ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് ബൈത്തുൽ മുഖദ്ദസിൽ പോയിട്ടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പ് ബൈത്തുൽ മുഖദ്ദസിൽ പോയിട്ടില്ല. പക്ഷേ മക്കക്കാർ ഒരുപാട് ആളുകള് പലരും അതിലെ ബൈത്തുൽ മുഖദ്ദസ് കണ്ടതാണ്. എന്നിട്ടും ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് കൃത്യമായ വിവരണങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത് മനസ്സിലാക്കിയാൽ മതി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. ഇസ്രാ മിഅ്റാജ് യാത്രയെ സംബന്ധിച്ച് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശ പ്രയാണത്തിന് ആകാശത്തിലേക്ക് യാത്ര ചെയ്തല്ലോ, മിഅ്റാജിന്റെ അവിടുത്തെ യാത്ര. അത് ശാരീരികമായി സജ്ജീകരിക്കുന്ന പ്രക്രിയ, അത് പ്രക്രിയ പൂർത്തിയാക്കിയ ശേഷം ബുറാഖിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൈത്തുൽ മുഖദ്ദസിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്ര പോകുന്നതിന്റെ മുമ്പുള്ള തയ്യാറെടുപ്പുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു തയ്യാറെടുപ്പാണ് ഹബീബായ തങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച ആ സംഭവം നമുക്കൊക്കെ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 2 റക്അത്ത് നിസ്കരിച്ചു. കുടിക്കാനായി കൊണ്ടുവന്ന പാനീയങ്ങളിൽ നിന്ന് പാലെടുത്തു കുടിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് സന്മാർഗം ലഭിക്കാൻ അത് നിമിത്തമാകുമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ ഒന്നാം ആകാശത്തിലെത്തുന്നു. ഒന്നാം ആകാശത്തിൽ നിന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. ആദം നബിയുടെ വലതുവശത്ത് സ്വർഗവാസികളും ഇടതുവശത്ത് നരകവാസികളും ഇരിക്കുന്നതായിരുന്നു. രണ്ടാം ആകാശത്തിൽ മഹാനരായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കാണുകയാണ്. മൂന്നാം ആകാശത്തിൽ മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്നു. നാലാം ആകാശത്തിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നു. അഞ്ചാം ആകാശത്തിൽ ഹാറൂൻ നബിയെ കണ്ടുമുട്ടുന്നു. ആറാം ആകാശത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നു. ഏഴാം ആകാശത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്നു. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്റത്തുൽ മുൻതഹായിലെത്തുന്നു. ആ സിദ്റത്തുൽ മുൻതഹായിലെത്തി അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കാണുകയാണ്. അങ്ങനെ 50 വഖത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 50 വഖത്ത് നിസ്കാരം നൽകുകയും ആ 50 വഖത്തുള്ള നിസ്കാരം അത് ചുരുക്കി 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 5 വഖത്തായിട്ട് നമുക്കിപ്പോൾ ലഭിച്ചിട്ടാണ് നാം മടിയോടുകൂടെ അതിനെ സമീപിക്കുന്നത്. ഇത് നിസ്കാരത്തിന്റെ വാർഷികം നടക്കുന്ന മാസമാണ്. റജബ് 27-ന്റെ ഇതേപോലെയുള്ള ഒരു രാവിലാണ്, ഒരു രാത്രിയിലാണ്, അതുമായി ബന്ധപ്പെട്ട പകലിലാണ് പ്രിയമുള്ളവരെ നമുക്കൊക്കെ ഈ പവിത്രമായ നിസ്കാരം ലഭിച്ചിട്ടുള്ളത്. അവിടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി അങ്ങോട്ട് കുറച്ച് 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 വന്ന അവസാനം 5 വഖത്ത് നിസ്കാരമായതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ അവിടുന്ന് അനുഭവിച്ചറിഞ്ഞു. കള്ളം പറയുന്നവന്റെ ശിക്ഷ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു.
ഖുർആൻ പഠിച്ചവഗണിച്ചവന്റെ ശിക്ഷ, അതുപോലെ തന്നെ വ്യഭിചാരികളുടെ ശിക്ഷ, പലിശക്കാരന്റെ ശിക്ഷ, സ്വർഗവും നരകവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ജനങ്ങളെ മാനം കെടുത്തുന്നവന്റെ ശിക്ഷ. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ മറ്റുള്ളവന്റെ കുറ്റങ്ങൾ പറഞ്ഞ്, മറ്റുള്ളവന്റെ നമീമത്ത് പറഞ്ഞ്, മറ്റുള്ളവന്റെ ഗീബത്ത് പറഞ്ഞ് പരസ്പരം പഴിചാരി നടക്കുന്ന ഈ കാലഘട്ടത്തില് പ്രിയമുള്ളവരെ, ജനങ്ങളുടെ മാനം കെടുത്തുന്ന എത്ര വീഡിയോസുകളാണ് ഇന്ന് പുറത്തു വരുന്നത്. അവരൊക്കെ ശക്തമായി ശിക്ഷിക്കപ്പെടുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിലെ പാഠങ്ങൾ വലിയ പാഠങ്ങളാണ്. ആകാശഭൂമികളും ഹറമുകളും തമ്മിൽ ബന്ധിപ്പിച്ച ആ മഹത്തായ യാത്ര, വിശുദ്ധമായ മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ അഖ്സായും തമ്മിൽ ഇസ്രായിലൂടെ കൂട്ടിയിണക്കിയപ്പോൾ മിഅ്റാജിലൂടെ ആകാശവും ഭൂമിയും തമ്മിലുള്ള ബന്ധമാണ് ശക്തിപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹുവിന്റെ സമീപത്തെത്തി, അള്ളാഹുവിന്റെ സമീപത്ത് നിന്ന് ഈ ഉമ്മത്തിനെ കുറിച്ച് അവിടുന്ന് കൃത്യമായി മനസ്സിലാക്കി ഈ ഉമ്മത്തിന് ലഭിക്കാൻ പോകുന്ന സ്വർഗത്തിനെ കുറിച്ച് ഈ ഇസ്രാ മിഅ്റാജിന്റെ ഈ സമയത്ത് പ്രിയമുള്ളവരെ, നാമൊക്കെ മനസ്സിൽ ശപഥം ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. നിസ്കാരത്തിന്റെ പ്രാധാന്യമാണ് വളരെ പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരപൂർവ്വം എത്തിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നേരിട്ട് നൽകിയ ഗിഫ്റ്റാണ് യഥാർത്ഥത്തിൽ നിസ്കാരം. എന്നാൽ വിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന നബി തങ്ങൾക്ക് ഇങ്ങോട്ട് വഹിയായി കൈമാറുകയായിരുന്നു. മദ്യം അപകടമാണ്, മദ്യം എല്ലാ തിന്മയുടെയും താക്കോലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദ്യവും പാലും നൽകിയപ്പോൾ മദ്യം അവഗണിച്ച് പാലാണ് തെരഞ്ഞെടുത്തത്. നമുക്കും അതിൽ വലിയ പാഠമുണ്ട്. സന്മാർഗത്തിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കുന്ന പിശാചിന്റെ പാനീയത്തിന് വേണ്ടിയല്ല നാം വരി നിൽക്കേണ്ടത്. കുടിക്കാനായി അള്ളാഹു അനുവദിച്ച അനേകം പാനീയങ്ങളില്ലേ, എന്നിട്ടും വിലക്കപ്പെട്ട മദ്യത്തിന് പിറകെ പോകുന്നത് വലിയ അപരാധമാണ്. അത് വലിയ ശിക്ഷ ലഭിക്കാൻ കാരണമാകും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ തുടങ്ങി മിഅ്റാജുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി തങ്ങൾ യഥാർത്ഥ രൂപത്തിൽ കണ്ട വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ഒരു സമയം അത് ഇസ്രാ മിഅ്റാജ് ദിനത്തിലാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മിഅ്റാജിന്റെ നോമ്പ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് മിഅ്റാജിന്റെ നോമ്പ്. ആ മിഅ്റാജിന്റെ നോമ്പ് എന്നാണെന്ന് അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അവർ മനസ്സിലാക്കുക, ബുധനാഴ്ച സൂര്യനസ്തമിച്ച രാത്രി, അതാണ് മിഅ്റാജിന്റെ രാവ്. പ്രത്യേകം മനസ്സിലാക്കുക, ബുധനാഴ്ച സൂര്യനസ്തമിച്ച രാത്രി അതാണ്. അപ്പം ബുധനാഴ്ച മഗ്രിബ് മുതൽ രാവ് തുടങ്ങും. അപ്പൊ എന്നാ നോമ്പെടുക്കേണ്ടത്? അന്ന് അത്താഴം കഴിച്ച്, അന്ന് പുലർച്ചെ അത്താഴം കഴിച്ച് വ്യാഴാഴ്ചയാണ് നോമ്പെടുക്കേണ്ടത്. അപ്പൊ മനസ്സിലായല്ലോ മിഅ്റാജിന്റെ നോമ്പ് എന്നാണ് എടുക്കേണ്ടത് മനസ്സിലായി. റജബ് 27-ന് നോമ്പെടുക്കൽ സുന്നത്താണ്.
ധാരാളം കിതാബുകളിൽ അതിന് തെളിവുകൾ വന്നിട്ടുണ്ട്. എല്ലാ അറബ് മാസത്തിലും 27, 28, 29 തീയതികളിൽ നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. എന്നാൽ വ്യത്യസ്തങ്ങളായ കിതാബുകളിൽ അതിനെക്കുറിച്ചുള്ള ഉദ്ധരണികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഓഡിയൻസ് അത് സാധാരണക്കാരായതുകൊണ്ടാണ് അതിന്റെ ഇബാറത്തുകളിലേക്ക്, അതിന്റെ തെളിവുകളിലേക്ക് പ്രവേശിക്കാത്തത്. മഹാനരായ ഇബ്നു ഹജർ ഹൈതമി തങ്ങള് ഫതാവൽ കുബ്രയിലെ മിറാജ് നോമ്പ് സുന്നത്താണെന്ന് വളരെ കൃത്യമായി സമർത്ഥിക്കുന്നുണ്ട്. മിറാജ് നോമ്പ് 60 മാസത്തെ നോമ്പിന് തുല്യമാണെന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനരായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മിറാജ് നോമ്പ് 60 മാസത്തെ നോമ്പിന് തുല്യമാണ്. ഒഴിവാക്കരുത് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. മിറാജിന്റെ നോമ്പ് 60 മാസത്തെ നോമ്പിന് തുല്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കിതാബുകളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, ഉപ്പമാർ, മിറാജ് നോമ്പെടുക്കണം, അതൊഴിവാക്കരുത്. ഇസ്രാ മിറാജിന്റെ രാവിലെ നമ്മുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. മിറാജിന്റെ രാവിലെ ആ മജ്ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം അമലുകൾ ചെയ്യാൻ, ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ എല്ലാവരും ആ ദിവസത്തിലേക്ക് മുന്നിട്ടിറങ്ങണം. അതോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, റജബിലെ ഈ റജബ് നന്നായി ഉപയോഗപ്പെടുത്തി ഷഅബാനിലേക്ക് പ്രവേശിച്ച് റമളാൻ നല്ലോണം വിതച്ചെടുക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സജീവമായി പാപങ്ങളിൽ നകന്നു നിന്ന് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. റജബ് 27-ന്റെ നോമ്പ് എല്ലാവരും എടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്ത് എല്ലാവരും കരുതിയെടുക്കുക. നോമ്പ് ഖളാ വീട്ടാനുള്ളവരുണ്ടാകും, ഖളാ വീട്ടുക. മുദ്ദ് കൊടുക്കാനുള്ളവരുണ്ടാവും, മുദ്ദ് കൊടുക്കുക. ഗർഭിണികളായ സ്ത്രീകള് അവരുടെ ഡെലിവറി ടൈമിലൊക്കെ ആയിട്ട് ഒരുപാട് ഖളാ ആയ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതിന്റെ മസ്അലകളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് മുദ്ദ് കൊടുക്കേണ്ടവർ മുദ്ദ് കൊടുക്കുക. വർഷം പിന്തിപ്പിച്ചവർ മുദ്ദിന്റെ എണ്ണം കൂട്ടണം. അതിനനുസരിച്ചുള്ള മസ്അലകളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ വിഷയങ്ങളിലേക്ക് ഇറങ്ങി റമളാനിലേക്ക് തയ്യാറാവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.